നമസ്കാരം. ഗാസ സിറ്റി പിടിച്ചെടുക്കാനുള്ള തീരുമാനവുമായി മുന്നോട്ട് പോകാനൊരുങ്ങിയ ഇസ്രായേൽ. ഇതിനായി പല വിധത്തിലുള്ള പദ്ധതികൾ അണിയറയിൽ തയ്യാറാണെന്നാണ് നേരത്തെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയത്. ഹമാസിനെ നിരായുധീകരിക്കുക, ജീവനോടുള്ളതോ മരിച്ചവരോ ആയ എല്ലാ ബന്ദികളെയും മടക്കിക്കൊണ്ടുവരിക, ഗാസയെ സൈനിക മുക്തമാക്കുക, ഗാസയിൽ ഇസ്രായേലിന്റെ സൈനിക നിയന്ത്രണം, ഫലസ്തീനോ ഹമാസോ ഇല്ലാത്ത സിവിൽ അഡ്മിനിസ്ട്രേഷൻ ഗാസയിൽ രൂപീകരിക്കും എന്നിവയാണ് ഇസ്രായേൽ സുരക്ഷാ ക്യാബിനറ്റ് അംഗീകരിച്ചിരിക്കുന്ന പദ്ധതികൾ. എന്നാൽ അതിനപ്പുറത്തേക്കും ചില കാര്യങ്ങൾക്ക് ഇസ്രായേൽ ഒരുങ്ങുന്നു എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം. ഹമാസിനെതിരായ 22 മാസത്തെ ആക്രമണത്തിൽ തകർന്നടിഞ്ഞ ഗാസയിൽ നിന്ന് ഫലസ്തീനികളെ കൂട്ടത്തോടെ കുടിയൊഴിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇസ്രായേലിന്റെ അണിയറയിൽ എന്നാണ് റിപ്പോർട്ട്. ഇവരെ കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ ദക്ഷിണ സുഡാനിൽ പുനരധിവസിപ്പിക്കുന്നതിനുള്ള സാധ്യതയെക്കുറിച്ച് ഇസ്രായേൽ ചർച്ചകൾ നടത്തിവരുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ വിഷയവുമായി നേരിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചിലർ വാർത്താ ഏജൻസിയായ എപിയോട് ഇക്കാര്യം സ്ഥിരീകരിച്ചതായിട്ടാണ് വിവരം. ചർച്ചകൾ എത്രത്തോളം മുന്നോട്ട് പോയിട്ടുണ്ട് എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. പക്ഷേ പദ്ധതി നടപ്പായാൽ അത് മനുഷ്യാവകാശ ആശങ്കകൾ ഉയർത്തുന്ന പ്രശ്നമാകും. ക്ഷാമഭീഷണി നേരിടുന്ന യുദ്ധം തകർത്ത ഒരു പ്രദേശത്ത് നിന്ന് അത്തരത്തിലൊരു മറ്റൊരു പ്രദേശത്തേക്ക് ആളുകളെ മാറ്റുന്നത് എത്രത്തോളം മോശമായ സാഹചര്യത്തിലേക്ക് ആളുകളെ തള്ളിവിടും എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. നേരത്തെ ഗസയെ ലോകോത്തര വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുമെന്നതായിരുന്നു US president Donald Trump പ്രഖ്യാപിച്ചിരുന്നത്. ഗസയുടെ AI ചിത്രമടക്കം ട്രംപ് പുറത്തുവിട്ടിരുന്നു. ട്രംപിന്റെ ആഗ്രഹത്തിന്റെ ചൂടുപിടിച്ചാണ് ഇസ്രായേൽ കരുനീക്കങ്ങളുമായി നീങ്ങുന്നത്. ഗസയിലെ ഭൂരിഭാഗം ജനങ്ങളെയും മാറ്റിപ്പാർപ്പിക്കുക എന്ന US president Donald ട്രംപിന്റെ കാഴ്ചപ്പാട് യാഥാർത്ഥ്യമാക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. സ്വമേധയായുള്ള കുടിയേറ്റം എന്നാണ് നെതന്യാഹു ഇതിനെ വിശേഷിപ്പിക്കുന്നത്. സമാനമായ പുനരധിവാസ നിർദ്ദേശങ്ങൾ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങൾക്കും ഇസ്രായേൽ നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. എനിക്കറിയാവുന്ന യുദ്ധ നിയമങ്ങൾ അനുസരിച്ച് പോലും ചെയ്യേണ്ട ശരിയായ കാര്യം ജനങ്ങളെ അവിടെ വിട്ടുപോകാൻ അനുവദിക്കുക, തുടർന്ന് അവിടെ അവശേഷിക്കുന്ന ശത്രുവിനെതിരെ സർവ്വശക്തിയും എടുത്ത് പോരാടുക എന്നതാണെന്ന് ഇസ്രയേലി TV സ്റ്റേഷനായ ഷാ 24-ന് നൽകിയ അഭിമുഖത്തിൽ നെതന്യാഹു പറഞ്ഞു. അഭിമുഖത്തിൽ അദ്ദേഹം ദക്ഷിണ സുഡാനെക്കുറിച്ച് പരാമർശിച്ചിരുന്നില്ല. അതേസമയം അന്താരാഷ്ട്ര നിയമം ലംഘിച്ചുകൊണ്ടുള്ള നിർബന്ധിത പുറത്താക്കലിന്റെ രൂപരേഖയാണിതെന്നും ചൂണ്ടിക്കാട്ടി ഫലസ്തീനികളും മനുഷ്യാവകാശ സംഘടനകളും അന്താരാഷ്ട്ര സമൂഹത്തിലെ ഭൂരിഭാഗവും നെതന്യാഹുവിന്റെ ഈ നിർദ്ദേശങ്ങളെ തള്ളിക്കളഞ്ഞു. ദക്ഷിണ സുഡാനെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റിലെ എതിരില്ലാത്ത സൈനിക ശക്തിയായി നിലകൊള്ളുന്ന ഇസ്രയേലുമായി അടുത്ത ബന്ധം സ്ഥാപിക്കാൻ ഈ കരാർ സഹായിക്കും. ഫെബ്രുവരിയിൽ ഗാസയിലെ ജനങ്ങളെ പുനരധിവസിപ്പിക്കാമെന്ന ആശയം ട്രംപ് മുന്നോട്ട് വെച്ചിരുന്നുവെങ്കിലും പതിയെ അതിൽ നിന്ന് പിന്നോട്ട് പോവുകയായിരുന്നു. ഔദ്യോഗിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ദക്ഷിണ സുഡാനിലെത്തുന്നുണ്ടെന്നും എന്നാൽ ഫലസ്തീനികളെ മാറ്റിപ്പാർപ്പിക്കുന്ന വിഷയം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ഇസ്രായേൽ ഉപവിദേശകാര്യമന്ത്രി ഷാരൻ ഹസ്ഗലിന്റെ ഓഫീസ് അറിയിച്ചു. അതേസമയം ഫലസ്തീനികളെ പുനരധിവസിപ്പിക്കുന്നത് സംബന്ധിച്ച് ഇസ്രായേലുമായി ചർച്ചകൾ നടത്തുന്നുവെന്ന റിപ്പോർട്ടുകൾ അടിസ്ഥാനരഹിതമാണെന്ന് ദക്ഷിണ സുഡാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഗസ സിറ്റി പിടിച്ചെടുക്കാനുള്ള തീരുമാനത്തിൽ കടുത്ത എതിർപ്പാണ് ഉയർന്നിരുന്നത്. ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നു. അതിനിടെ ഗസ സിറ്റി ഏറ്റെടുക്കാനുള്ള തീരുമാനത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡ് രംഗത്ത് വന്നിരുന്നു. ഈ തീരുമാനം ദുരന്തമാണെന്നായിരുന്നു ലാപ്പിഡിന്റെ പ്രതികരണം. ഗസ സിറ്റി ഏറ്റെടുക്കാനുള്ള തീരുമാനം കൂടുതൽ ബന്ദികളുടെയും സൈനികരുടെയും മരണത്തിലേക്ക് നയിക്കുമെന്നും രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് കാരണമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്താണോ ഹമാസിന് ആവശ്യമുണ്ടായിരുന്നത് അതിലേക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രിയെ വലിച്ചടുപ്പിച്ചു എന്നതായിരുന്നു വലത് തീവ്ര വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രിമാരായ ഇറ്റാമർ ബെൻഗ്വിന്റെയും ബെസലേൽ സ്മോട്രിച്ചിന്റെയും പ്രതികരണം. അതിനിടെ അന്താരാഷ്ട്ര തലത്തിലേറെ വിവാദങ്ങൾക്കിടയാക്കിയ വെസ്റ്റ് ബാങ്കിൽ ജൂത settlement പദ്ധതിയുമായും israel മുന്നോട്ട് പോവുകയാണ്. ഫലസ്തീൻ രാഷ്ട്രവാദം അന്തർദേശീയ തലത്തിൽ വളരെ ശക്തമാകവെയാണ് ഇത്തരമൊരു നീക്കമുണ്ടായിരിക്കുന്നത്. ജൂത settlement പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്നാണ് israel ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് വ്യക്തമാക്കിയത്.